കേരളത്തിൽ സ്വർണവിലയിൽ വലിയ ഇടിവ്. ആയിരത്തി നാനൂറ് രൂപയാണ് പവനിന്ന് കുറഞ്ഞിരിക്കുന്നത്. ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് നല്ല ദിവസമാണ്. എന്നാലും കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി വിലയിൽ സംഭവിച്ച വലിയ കുതിച്ചുചാട്ടം പരിശോധിക്കുമ്പോൾ ഇന്നത്തെ വിലക്കുറവ് വിപണിക്ക് വലിയ ഉണർവ് നൽകില്ല. ഇനിയും വില കുറഞ്ഞാൽ മാത്രമേ വിപണി സജീവമാകൂ. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വില എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച രേഖപ്പെടുത്തിയത് തൊണ്ണൂറ്റി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപയാണ്. പതിനായിരത്തി എണ്ണൂറ് രൂപയാണ് ഈ മാസം മൂന്നാഴ്ച തികയും മുൻപ് വർദ്ധിച്ചിരിക്കുന്നത്. ഇത്രയും വലിയ വില വർധന ഉപഭോക്താക്കൾക്ക് കനത്ത പ്രഹരമേൽപ്പിക്കുന്നതാണ്. ഇതുവരെ സ്വർണത്തിന് രേഖപ്പെടുത്തിയ ഉയർന്ന വില തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ്. ഇവിടെ നിന്നാണ് ആയിരത്തി നാനൂറ് രൂപ കുറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഒരു പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ് ഇന്നത്തെ വില. ഗ്രാമിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ കുറഞ്ഞ് പതിനോരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയിലെത്തി. മുൻപ് ഇരുപത്തിരണ്ട് ക്യാരറ്റിന് ഈടാക്കിയിരുന്ന വിലയാണ് ഇപ്പോൾ പതിനെട്ട് ക്യാരറ്റിന്. ഒരു ഗ്രാമിന് ഇന്ന് നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപയിലെത്തി. പതിനാല് ക്യാരറ്റിന് ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയും ഒൻപത് ക്യാരറ്റിന് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപയുമാണ് ഇന്നത്തെ വില. വെള്ളിയുടെ ഗ്രാം വില നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയിലെത്തി. ഇന്ന് രണ്ട് രൂപ കുറയുകയാണ് ചെയ്തിരിക്കുന്നത്. സ്വർണം ആഭരണമായി വാങ്ങുന്ന അളവ് വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ വിവാഹത്തിന് അൻപത് പവൻ വരെ വാങ്ങിയവർ ഇപ്പോൾ പത്ത് പവനിലേക്ക് ചുരുങ്ങി. പത്ത് പവൻ സ്വർണത്തിന് പത്ത് ലക്ഷം രൂപ ചെലവ് വരും. പണിക്കൂലിയും ജി എസ് ടിയും ഹാൾമാർക്കിംഗ് ചാർജും എല്ലാം ചേരുമ്പോഴാണിത്. ആഭരണം വാങ്ങുന്നത് നഷ്ടമാണെന്നും പകരം കൊയിനും ബാറും വാങ്ങുന്നതാണ് നല്ലതെന്നും വിലയിരുത്തുന്നവരുണ്ട്. ആഭരണത്തിന് പണിക്കൂലി ഇനത്തിൽ വലിയൊരു സംഖ്യ ചെലവ് വരും. എന്നാൽ ഗോൾഡ് ഇ ടി എഫ്, സ്വർണ്ണ ബോണ്ടുകൾ എന്നിവയ്ക്ക് പണിക്കൂലി ചെലവില്ല. വിൽക്കുമ്പോൾ മാർക്കറ്റ് വില കിട്ടുകയും ചെയ്യും. ആഭരണങ്ങൾ വിൽക്കുമ്പോൾ മാർക്കറ്റ് വില കിട്ടുകയില്ല. തേയ്മാനമായി ചെറിയ സ്വർണം നഷ്ടമാവുകയും ചെയ്യും. കൂടാതെ വാങ്ങുന്ന വേളയിൽ നൽകിയ പണിക്കൂലിയും ജി എസ് ടിയും ഹോൾമാർക്കിംഗ് ചാർജും നഷ്ടമാകും. വരുന്ന കുറച്ച് മാസങ്ങൾ കൂടി സ്വർണ്ണവില ഉയർന്നേക്കുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടാം പാദത്തിൽ സ്വർണ്ണവില കുറയുമെന്നും പറയപ്പെടുന്നു. ഇതെല്ലാം നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തിയുള്ള പ്രവചനങ്ങൾ മാത്രമാണ്. ഭാവിയിൽ എന്താണ് വിപണിയിൽ സംഭവിക്കുക എന്നത് കൃത്യമായി പ്രവചിക്കാനാവില്ല. ഓരോ ദിവസവും പുതിയ പ്രതിസന്ധികളാണ് വിപണിയിൽ നേരിടുന്നത്. നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം വന്നാൽ മാത്രമാണ് സ്വർണ്ണവില കുറയുക. അതിന് സംഘർഷങ്ങൾ ഒഴിയണം, വ്യാപാര പോര് നിലയ്ക്കണം, പലിശ നിരക്കുകൾ കുറയുന്നത് അവസാനിക്കണം. ഇതൊന്നും ഒരിക്കലും വേഗത്തിൽ സംഭവിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില വലിയ തോതിൽ കുറയുമെന്ന് കരുതാനും സാധിക്കില്ല. നേരിയ ഏറ്റക്കുറച്ചിലുകൾ പ്രതീക്ഷിക്കാം.
Subscribe to One India and never miss an update.